ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, അവൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നതെവിടെ? ഉത്തരം, ഒരിടത്ത്. ചോദ്യം 2, പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ആരാണ് വന്നു പറഞ്ഞത്? ഉത്തരം, ശിഷ്യന്മാരിൽ ഒരുവൻ. ചോദ്യം 3, പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാരിൽ ഒരുവൻ വന്ന് പറഞ്ഞതെന്ത്? ഉത്തരം, കർത്താവെ, യോഹന്നാൻ തന്റെ ശിഷ്യരെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക. ചോദ്യം 4, ആര് പഠിപ്പിച്ചതുപോലെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കാനാണ് പറഞ്ഞത്? ഉത്തരം, യോഹന്നാൻ. ചോദ്യം 5, യേശു പഠിപ്പിച്ച പ്രാർത്ഥന എന്ത്? ഉത്തരം, പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അന്നന്നു വേണ്ട ആഹാരം ഓരോ ദിവസവും ഞങ്ങൾക്ക് നൽകണമേ, ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ, എന്തെന്നാൽ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങളും ക്ഷമിക്കുന്നു, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ. ചോദ്യം 6, യേശു പഠിപ്പിച്ച പ്രാർത്ഥനയിലെ ആദ്യത്തെ കാര്യമെന്ത്? ഉത്തരം, പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. ചോദ്യം 7, യേശു പഠിപ്പിച്ച പ്രാർത്ഥനയിലെ മൂന്നാമത്തെ കാര്യമെന്ത്? ഉത്തരം, അന്നന്ന് വേണ്ട ആഹാരം ഓരോ ദിവസവും ഞങ്ങൾക്ക് നൽകണമേ. ചോദ്യം 8, ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന് പറയാൻ കാരണമെന്ത്? ഉത്തരം, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങളും ക്ഷമിക്കുന്നു. ചോദ്യം 9, ഞങ്ങൾ എന്തിൽ ഉൾപ്പെടുത്തരുത് എന്നാണ് പ്രാർത്ഥനയിൽ പറയുന്നത്? ഉത്തരം, പ്രലോഭനത്തിൽ. ചോദ്യം 10, സ്നേഹിതൻ അർദ്ധരാത്രി വന്ന് പറയുന്നത് എന്ത്? ഉത്തരം, എനിക്ക് 3 അപ്പം വായ്പ തരിക. ചോദ്യം 11, സ്നേഹിതൻ എപ്പോഴാണ് വന്ന് ചോദിക്കുന്നത്? ഉത്തരം, അർദ്ധരാത്രി. ചോദ്യം 12, 3 അപ്പം വായ്പ ചോദിക്കുന്നത് എന്തിനാണ്? ഉത്തരം, ഒരു സ്നേഹിതൻ യാത്രാമധ്യേ എൻ്റെ അടുക്കൽ വന്നിരിക്കുന്നു, അവന് കൊടുക്കാൻ എനിക്കൊന്നുമില്ല. ചോദ്യം 13, എന്നെ ഉപദ്രവിക്കരുത് എന്ന് സ്നേഹിതൻ പറഞ്ഞതെവിടെ നിന്നാണ്? ഉത്തരം, അകത്ത് നിന്ന്. ചോദ്യം 14, സ്നേഹിതൻ അകത്ത് നിന്ന് പറയുന്ന മറുപടി എന്ത്? ഉത്തരം, എന്നെ ഉപദ്രവിക്കരുത്. ചോദ്യം 15, എന്നെ ഉപദ്രവിക്കരുത് എന്ന് പറയാൻ കാരണമെന്ത്? ഉത്തരം, എൻ്റെ കുഞ്ഞുങ്ങളും എൻ്റെ കൂടെ കിടക്കയിലാണ്, എഴുന്നേറ്റ് നിനക്കൊന്നും തരാൻ സാധിക്കുകയില്ല.
ചോദ്യം 16. അവൻ സ്നേഹിതനാണ് എന്നതിൻ്റെ പേരിൽ അവന് ഒന്നും കൊടുക്കുകയില്ലെങ്കിൽ തന്നെ എന്ത് നിമിത്തമാണ് എഴുന്നേറ്റ് അവന് വേണ്ടത് നൽകുക? ഉത്തരം നിർബന്ധം നിമിത്തം. ചോദ്യം 17. ലൂക്ക 11-ാം അധ്യായത്തിൽ രണ്ടാം പ്രാവശ്യം ഞാൻ നിങ്ങളോട് പറയുന്നു എന്നരുൾ ചെയ്ത് പറഞ്ഞതെന്ത്? ഉത്തരം ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. ചോദ്യം 18. ചോദിക്കുന്നവന് എന്ത് കിട്ടും? ഉത്തരം ലഭിക്കും. ചോദ്യം 19. അന്വേഷിക്കുന്ന നിങ്ങൾക്ക് എന്ത് കിട്ടും എന്നാണ് പറയുന്നത്? ഉത്തരം നിങ്ങൾ കണ്ടെത്തും. ചോദ്യം 20. മുട്ടുന്നവന് എന്ത് ലഭിക്കും? ഉത്തരം തുറന്നു കിട്ടും. ചോദ്യം 21. ഏതൊരു പിതാവാണ് മകൻ മീൻ ചോദിച്ചാൽ പകരം ഡാഷ് കൊടുക്കുക? ഉത്തരം പാമ്പിനെ. ചോദ്യം 22. മുട്ട ചോദിച്ചാൽ പകരം എന്തു കൊടുക്കുമോ എന്നാണ് ചോദിക്കുന്നത്? ഉത്തരം തേളിനെ. ചോദ്യം 23. മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകാൻ ആർക്കറിയാമെങ്കിൽ എന്നാണ് പറയുന്നത്? ഉത്തരം ദുഷ്ടരായ നിങ്ങൾക്ക്. ചോദ്യം 24. സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയധികമായി എന്ത് നൽകുമെന്നാണ് പറയുന്നത്? ഉത്തരം പരിശുദ്ധാത്മാവിനെ. ചോദ്യം 25. അവൻ ബഹിഷ്കരിച്ചത് എങ്ങനെയുള്ള പിശാചിനെയാണ്? ഉത്തരം ഊമനായ. ചോദ്യം 26. പിശാച് പുറത്തു പോയപ്പോൾ എന്ത് സംഭവിച്ചു? ഉത്തരം ഊമൻ സംസാരിച്ചു. ചോദ്യം 27. ജനങ്ങൾ അത്ഭുതപ്പെട്ടതെപ്പോൾ? ഉത്തരം ഊമൻ സംസാരിച്ചപ്പോൾ. ചോദ്യം 28. ചിലർ പറഞ്ഞത് യേശു ആരെക്കൊണ്ട് പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നു എന്നാണ്? ഉത്തരം അവൻ പിശാചുക്കളുടെ തലവനായ ബേൽസബൂലിനെ കൊണ്ട്. ചോദ്യം 29. വേറെ ചിലർ ആവശ്യപ്പെട്ടതെന്ത്? ഉത്തരം സ്വർഗത്തിൽ നിന്നൊരടയാളം. ചോദ്യം 30. സ്വർഗത്തിൽ നിന്നൊരടയാളം ആവശ്യപ്പെട്ടതെന്തിനാണ്? ഉത്തരം അവനെ പരീക്ഷിക്കുവാൻ. ചോദ്യം 31. അവരുടെ വിചാരങ്ങൾ അറിഞ്ഞ് യേശു പറഞ്ഞതെന്ത്? ഉത്തരം അന്തഛിദ്രമുള്ള രാജ്യം നശിച്ചു പോകും, അന്തഛിദ്രമുള്ള ഭവനവും വീണുപോകും. ചോദ്യം 32. ആരുടെ രാജ്യം എങ്ങനെ നിലനിൽക്കുമെന്നാണ് ചോദിക്കുന്നത്? ഉത്തരം സാത്താൻ തനിക്ക് തന്നെ എതിരായി ഭിന്നിച്ചാൽ അവന്റെ രാജ്യം. ചോദ്യം 33. എന്തുകൊണ്ടാണ് നിങ്ങളുടെ മക്കൾ നിങ്ങൾക്ക് വിധികർത്താക്കളായി തീരും എന്ന് പറയുന്നത്? ഉത്തരം ഞാൻ ബേൽസബൂലിനെ കൊണ്ടാണ് പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതെങ്കിൽ.
ചോദ്യം 34. ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നത് എങ്ങനെയാണെങ്കിൽ ആണ്? ഉത്തരം: ദൈവകരം കൊണ്ടാണ് ഞാൻ പിശാചുക്കളെ പുറത്താക്കുന്നതെങ്കിൽ. ചോദ്യം 35. അവൻ്റെ വസ്തുക്കൾ സുരക്ഷിതമാകുന്നതെപ്പോൾ? ഉത്തരം: ശക്തൻ ആയുധധാരിയായി തൻ്റെ കൊട്ടാരത്തിന് കാവൽ നിൽക്കുമ്പോൾ. ചോദ്യം 36. കൂടുതൽ ശക്തനായ ഒരുവൻ അവനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയാൽ എന്ത് സംഭവിക്കും? ഉത്തരം: അവൻ ആശ്രയിച്ചിരുന്ന ആയുധങ്ങൾ മറ്റവൻ അപഹരിക്കുകയും കൊള്ള മുതൽ ഭാഗിച്ചെടുക്കുകയും ചെയ്യും. ചോദ്യം 37. എന്നോടുകൂടെ അല്ലാത്തവൻ ആർക്കെതിരാണ്? ഉത്തരം: എനിക്ക്. ചോദ്യം 38. എന്നോടുകൂടെ ശേഖരിക്കാത്തവന് എന്ത് സംഭവിക്കുന്നു? ഉത്തരം: ചിതറിച്ചു കളയുന്നു. ചോദ്യം 39. വരണ്ട സ്ഥലങ്ങളിലൂടെ ആശ്വാസം തേടി അലഞ്ഞു നടക്കുന്നതാര്? ഉത്തരം: അശുദ്ധാത്മാവ്. ചോദ്യം 40. ആശ്വാസം തേടി കണ്ടെത്താതെ വരുമ്പോൾ അശുദ്ധാത്മാവ് പറയുന്നതെന്ത്? ഉത്തരം: ഇറങ്ങിപ്പോന്ന ഭവനത്തിലേക്ക് തന്നെ ഞാൻ തിരിച്ചു ചെല്ലും. ചോദ്യം 41. അശുദ്ധാത്മാവ് തിരിച്ചു വരുമ്പോൾ കാണുന്നതെന്ത്? ഉത്തരം: ആ വീട് അടിച്ചുവാരി സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്നതായി. ചോദ്യം 42. ആ വീട് അടിച്ചുവാരി സജ്ജീകരിക്കപ്പെട്ടതായി കാണപ്പെടുമ്പോൾ അശുദ്ധാത്മാവ് എന്തു ചെയ്യും? ഉത്തരം: അവൻ പോയി തന്നേക്കാൾ ദുഷ്ടരായ മറ്റ് 7 അശുദ്ധാത്മാക്കളെ കൂടി കൊണ്ടുവന്ന് അവിടെ പ്രവേശിച്ച് വാസമുറപ്പിക്കുന്നു. ചോദ്യം 43. അശുദ്ധാത്മാവ് പോയി എത്ര ആത്മാക്കളെ കൂട്ടിക്കൊണ്ടുവരും? ഉത്തരം 7. ചോദ്യം 44. അങ്ങനെ ആ മനുഷ്യന്റെ ഡാഷ് ആദ്യത്തേതിനേക്കാൾ മോശമായി തീരുന്നു. ഉത്തരം സ്ഥിതി. ചോദ്യം 45. അവൻ ഇത് അരുളി ചെയ്തു കൊണ്ടിരിക്കുമ്പോൾ ജനക്കൂട്ടത്തിൽ നിന്ന് ആരാണ് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞത്? ഉത്തരം ഒരു സ്ത്രീ. ചോദ്യം 46. ജനക്കൂട്ടത്തിൽ നിന്ന് ഒരു സ്ത്രീ എന്താണ് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞത്? ഉത്തരം: നിന്നെ വഹിച്ച ഉദരവും നിന്നെ പാലൂട്ടിയ മുലകളും ഭാഗ്യമുള്ളവ. ചോദ്യം 47. ആരാണ് കൂടുതൽ ഭാഗ്യവാന്മാർ എന്ന് പറയുന്നത്? ഉത്തരം: ദൈവവചനം കേട്ട് അത് പാലിക്കുന്നവർ. ചോദ്യം 48. ഈ തലമുറ ദുഷിച്ച തലമുറയാണെന്ന് പറയാൻ കാരണമെന്ത്? ഉത്തരം: അടയാളം അന്വേഷിക്കുന്നു. ചോദ്യം 49. ആരുടെ അടയാളമല്ലാതെ മറ്റൊന്നും നൽകപ്പെടുകയില്ല എന്നാണ് പറയുന്നത്? ഉത്തരം: യോനായുടെ. ചോദ്യം 50. മനുഷ്യപുത്രൻ ആർക്കാണ് അടയാളമായിരിക്കുന്നത്? ഉത്തരം: ഈ തലമുറയ്ക്ക്.
ചോദ്യം 51. മനുഷ്യപുത്രൻ ഈ തലമുറയ്ക്ക് അടയാളമായിരിക്കുന്നത് എന്തുപോലെയാണ്? ഉത്തരം യോന നിനവേക്കാർക്ക് അടയാളമായിരിക്കുന്നത് പോലെ. ചോദ്യം 52. നിനവേക്കാർക്ക് അടയാളമായിരിക്കുന്നതാര്? ഉത്തരം യോന. ചോദ്യം 53. ഈ തലമുറയിലെ ജനങ്ങളോടൊപ്പം ഉയർപ്പിക്കപ്പെടുന്നതും കുറ്റം വിധിക്കുന്നതും ആരാണ്? ഉത്തരം ദക്ഷിണദേശത്തെ രാജ്ഞി. ചോദ്യം 54. സോളമന്റെ വിജ്ഞാനം ശ്രവിക്കാൻ അവൾ എവിടെ നിന്നാണ് വന്നത്? ഉത്തരം ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന്. ചോദ്യം 56. വിധി ദിവസത്തിൽ നിനവേ നിവാസികൾ ഈ തലമുറയോടൊപ്പം ഉയർപ്പിക്കപ്പെടും എന്ന് പറയാൻ കാരണമെന്ത്? ഉത്തരം യോനായുടെ പ്രസംഗം കേട്ട് അവർ പശ്ചാത്തപിച്ചു. ചോദ്യം 57. വിളക്ക് കൊളുത്തി ആരും എന്ത് ചെയ്യാറില്ല എന്നാണ് പറയുന്നത്? നിലവറയിലോ പറയുടെ കീഴിലോ വയ്ക്കാറില്ല. ചോദ്യം 58. അകത്ത് പ്രവേശിക്കുന്നവർക്ക് വെളിച്ചം കാണാൻ വിളക്ക് കൊളുത്തി എവിടെയാണ് വയ്ക്കുന്നത്? ഉത്തരം പീഠത്തിന്മേൽ. ചോദ്യം 59. ശരീരത്തിന്റെ വിളക്ക് എന്താണ്? ഉത്തരം കണ്ണ്. ചോദ്യം 60. ശരീരം മുഴുവൻ പ്രകാശിക്കുന്നതെപ്പോൾ? ഉത്തരം കണ്ണ് കുറ്റമറ്റതെങ്കിൽ. ചോദ്യം 61. ശരീരം മുഴുവൻ ഇരുണ്ടു പോകുന്നതെപ്പോൾ? ഉത്തരം കണ്ണ് ദുഷിച്ചതെങ്കിൽ. ചോദ്യം 62. അതുകൊണ്ട് നിന്നിലുള്ള വെളിച്ചം ഡാഷ് ആകാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുക. ഉത്തരം ഇരുളാകാതിരിക്കാൻ. ചോദ്യം 63. ഇരുളടഞ്ഞ ഒരു ഭാഗവുമില്ലാതെ ശരീരം മുഴുവൻ എന്ത് നിറഞ്ഞതാണെങ്കിൽ എന്നാണ് പറയുന്നത്? ഉത്തരം പ്രകാശം നിറഞ്ഞതാണെങ്കിൽ. ചോദ്യം 64. വിളക്കതിൻ്റെ എന്തുകൊണ്ട് നിനക്ക് വെളിച്ചം തരുന്നത്? ഉത്തരം രശ്മികൾ കൊണ്ട്. ചോദ്യം 65. അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തൻ്റെ കൂടെ ഭക്ഷണം കഴിക്കുന്നതിന് അവനെ ക്ഷണിച്ചത് ആര്? ഉത്തരം ഒരു ഫരിസേയൻ. ചോദ്യം 66. ഒരു ഫരിസേയൻ എന്തിനാണ് അവനെ ക്ഷണിച്ചത്? ഉത്തരം തൻ്റെ കൂടെ ഭക്ഷണം കഴിക്കുന്നതിന്. ചോദ്യം 67. ഭക്ഷണത്തിന് മുൻപ് ആ ഫരിസേയൻ അത്ഭുതപ്പെട്ടത് എന്തിനെ പറ്റിയാണ്? ഉത്തരം കഴുകി ശുദ്ധി വരുത്താത്തതിനെ പറ്റി. ചോദ്യം 68. ഫരിസേയൻ എന്തെല്ലാമാണ് കഴുകി വെടിപ്പാക്കുന്നത്? ഉത്തരം കോപ്പകളുടെയും പാത്രങ്ങളുടെയും പുറം കഴുകി വെടിപ്പാക്കുന്നു.
ചോദ്യം 69. ഫരിസേയരുടെ അകം എന്തുകൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്നാണ് കർത്താവ് പറയുന്നത്? ഉത്തരം: കവർച്ചയും ദുഷ്ടതയും കൊണ്ട്. ചോദ്യം 70. കർത്താവ് ഫരിസേയരെ വിളിച്ചതെന്ത്? ഉത്തരം: ഭോഷന്മാരെ. ചോദ്യം 71. പുറം നിർമ്മിച്ചവൻ തന്നെയല്ലേ എന്തും നിർമ്മിച്ചത് എന്നാണ് കർത്താവ് ചോദിക്കുന്നത്? ഉത്തരം: അകവും. ചോദ്യം 72. നിങ്ങൾക്കെല്ലാം ശുദ്ധമായിരിക്കുന്നത് എപ്പോൾ? ഉത്തരം: നിങ്ങൾക്കുള്ളവ ദാനം ചെയ്യുമ്പോൾ. ചോദ്യം 73. നിങ്ങൾക്ക് ദുരിതമെന്ന് ഫരിസേയരോട് പറയാൻ കാരണമെന്ത്? ഉത്തരം: നിങ്ങൾ അരൂതയുടെയും തുളസിയുടെയും മറ്റെല്ലാ ചെടികളുടെയും ദശാംശം കൊടുക്കുന്നു, എന്നാൽ ദൈവത്തിന്റെ നീതിയും സ്നേഹവും അവഗണിച്ചു കളയുന്നു. ചോദ്യം 74. നിങ്ങൾ അവഗണിച്ചു കളയുന്നു എന്ന് പറയുന്നത് എന്താണ്? ഉത്തരം: ദൈവത്തിന്റെ നീതിയും സ്നേഹവും. ചോദ്യം 75. ദശാംശം കൊടുക്കുന്നത് എന്തിനെല്ലാമാണ്? ഉത്തരം: അരൂത, തുളസി, മറ്റെല്ലാ ചെടികളും. ചോദ്യം 76. സിനഗോഗുകളിൽ ഫരിസേയർ അഭിലഷിക്കുന്നത് എന്ത്? ഉത്തരം: പ്രമുഖ സ്ഥാനം. ചോദ്യം 77. പൊതുസ്ഥലങ്ങളിൽ ഫരിസേയർ അഭിലഷിക്കുന്നതെന്ത്? ഉത്തരം: അഭിവാദനം. ചോദ്യം 78. നിങ്ങൾ എന്തുപോലെയാണെന്നാണ് പറയുന്നത്? ഉത്തരം: കാണപ്പെടാത്ത കുഴിമാടങ്ങൾ. ചോദ്യം 79. അതിൻ്റെ മീതെ നടക്കുന്നവർ അതറിയുന്നില്ല. ഏതിൻ്റെ? ഉത്തരം: കാണപ്പെടാത്ത കുഴിമാടങ്ങളുടെ. ചോദ്യം 80. ഗുരു, നീ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഞങ്ങളെ കൂടെ എന്ത് ചെയ്യുകയാണെന്നാണ് പറയുന്നത്? ഉത്തരം: അപമാനിക്കുകയാണ്. ചോദ്യം 81. മനുഷ്യരുടെ മേൽ ഫരിസേയർ കെട്ടിവെക്കുന്നത് എന്ത്? ഉത്തരം: താങ്ങാനാവാത്ത ചുമടുകൾ. ചോദ്യം 82. താങ്ങാനാവാത്ത ചുമടുകൾ കെട്ടിയേൽപ്പിച്ചിട്ട് ഫരിസേയർ എന്ത് ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്? അവരെ സഹായിക്കാൻ ഒരു ചെറുവിരൽ പോലും അനക്കുന്നില്ല. ചോദ്യം 83. അവർ കല്ലറകൾ പണിയുന്നതാർക്ക്? ഉത്തരം: നിങ്ങളുടെ പിതാക്കന്മാർ വധിച്ച പ്രവാചകന്മാർക്ക്. ചോദ്യം 84. നിങ്ങളുടെ പിതാക്കന്മാരുടെ പ്രവൃത്തികൾക്ക് നിങ്ങൾ സാക്ഷ്യവും അംഗീകാരവും നൽകുന്നു എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഉത്തരം: പിതാക്കന്മാർ വധിച്ച പ്രവാചകന്മാർക്ക് കല്ലറകൾ പണിത്. ചോദ്യം 85. അതുകൊണ്ടാണ് ദൈവത്തിന്റെ ഡാഷ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ഉത്തരം: ജ്ഞാനം. ചോദ്യം 86.
ഞാൻ അവരുടെ അടുത്തേക്ക് പ്രവാചകന്മാരെയും അപ്പസ്തോലന്മാരെയും അയക്കുമെന്ന് ആരാണ് പറയുന്നത്? ഉത്തരം ദൈവത്തിന്റെ ജ്ഞാനം. ചോദ്യം 87. പ്രവാചകന്മാരിലും അപ്പസ്തോലന്മാരിലും ചിലരെ അവർ എന്ത് ചെയ്യുമെന്നാണ് പറയുന്നത്? ഉത്തരം പീഡിപ്പിക്കുകയും കൊല്ലുകയും ചെയ്യും. ചോദ്യം 88. ആബേൽ മുതൽ ആര് വരെയുള്ളവരുടെ രക്തത്തിനാണ് ഈ തലമുറ ഉത്തരം പറയേണ്ടി വരും എന്ന് പറയുന്നത്? ഉത്തരം ബലിപീഠത്തിനും വിശുദ്ധ സ്ഥലത്തിനും മധ്യേ വെച്ച് കൊല്ലപ്പെട്ട സക്രിയ വരെയുള്ളവരുടെ. ചോദ്യം 89. സക്രിയ കൊല്ലപ്പെട്ടത് എവിടെ വെച്ച്? ബലിപീഠത്തിനും വിശുദ്ധ സ്ഥലത്തിനും മധ്യേ. ചോദ്യം 90. നിയമജ്ഞർ എന്തിന്റെ താക്കോൽ കരസ്ഥമാക്കിയിരിക്കുന്നു എന്നാണ് പറയുന്നത്? ഉത്തരം വിജ്ഞാനത്തിന്റെ. ചോദ്യം 91. വിജ്ഞാനത്തിന്റെ താക്കോൽ കരസ്ഥമാക്കിയിട്ടും അകത്ത് പ്രവേശിച്ചില്ല എന്ന് പറയുന്നത് ആരാണ്? ഉത്തരം നിയമജ്ഞർ. ചോദ്യം 92. അകത്ത് പ്രവേശിക്കാൻ ചെന്നവരെ നിയമജ്ഞർ എന്ത് ചെയ്തു? ഉത്തരം തടസ്സപ്പെടുത്തി. ചോദ്യം 93. അവൻ അവിടെ നിന്ന് പോകവേ കോപാകുലരായത് ആര്? ഉത്തരം നിയമജ്ഞരും ഫരിസേയരും. ചോദ്യം 94. പല കാര്യങ്ങളെപ്പറ്റി സംസാരിക്കാൻ പ്രേരിപ്പിച്ചത് എന്തിനാണ്? ഉത്തരം അവൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റ് കണ്ടുപിടിക്കാൻ തക്കം നോക്കി. ചോദ്യം 95. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 54 വാക്യങ്ങൾ.